ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്ന് സ്ത്രീകളാണ് കുഴഞ്ഞു വീണത്. പിറവം റോഡ് സ്റ്റേഷൻ കഴിഞ്ഞപ്പോഴാണ് സ്ത്രീകൾ കുഴഞ്ഞു വീണതെന്ന് സഹയാത്രികർ പറഞ്ഞു. യാത്രക്കാർ ഇവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി. ഓണാവധി കഴിഞ്ഞതിനാൽ വലിയ തിരക്കാണ് ട്രെയിനുകളിൽ അനുഭവപ്പെടുന്നത്. വേണാട് എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ട്രെയിനുകളിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ ദിവസവും വലിയ തിരക്കാണ് അനുഭവപ്പെടാറുള്ളതെന്നും എം പിമാർ ഇടപെട്ട് വിഷയം കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി യാത്രാ ദുരിതം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് front zone railway secretary ലിയോണസ് Kerala vision ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ വർഷങ്ങളായി റെയിൽവേയോട് ആവശ്യപ്പെടുന്നതാണ് ഈ ജനറൽ കമ്പാർട്ട്മെന്റുകൾ കൂട്ടണം, തിരക്ക് കൂടുതലാണ്. അപ്പൊ ഇതൊന്നും ചെവിക്കൊള്ളാൻ റെയിൽവേ തയ്യാറാകുന്നില്ല. എല്ലാ ദിവസവും ഈ വേണാട്, പാലരുവി തുടങ്ങിയ ട്രെയിനുകളിൽ, പരശുറാം പോലുള്ള ട്രെയിനുകളിൽ യാത്രക്കാർ കുഴഞ്ഞു വീഴുന്നത് പതിവ് സംഭവമാണ്. അത് യാത്രക്കാരുടെ എണ്ണം കൂടുതലാണ്, അതനുസരിച്ചുള്ള ബോഗികളുടെ എണ്ണമില്ല. അപ്പൊ ഇതിനിടയിൽ ഒരു മെമു സർവീസ് തുടങ്ങണമെന്നുള്ളത് യാത്രക്കാരുടെ വലിയൊരു ആവശ്യമാണ്. ഈ ഒരു ആവശ്യം പറഞ്ഞുകൊണ്ട് ഇന്നലെ കോട്ടയം എം പിക്ക് യാത്രക്കാരെല്ലാവരും കൂടെ പോയി നേരിട്ട് കണ്ട് നിവേദനം കൊടുത്തതുമാണ്. റെയിൽവേ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും വേണാടിനും പാലരുവിക്കും ഇടയിൽ ഒരു വണ്ടി കൊടുക്കുന്ന ഈ മെമു സർവീസ് തുടങ്ങുന്നതിനുള്ള നടപടി എടുക്കണമെന്നാണ് യാത്രക്കാരുടെ സംഘടനയ്ക്ക് വേണ്ടി ആവശ്യപ്പെടാനുള്ളത്.
വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ആരംഭിച്ചതോടെ വേണാട് എക്സ്പ്രസിന്റെ സമയം മാറ്റിയതും യാത്രക്കാർക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. വേണാട് എക്സ്പ്രസിലെ ദുരിതയാത്രയെക്കുറിച്ച് പലതവണ പരാതി പറഞ്ഞിട്ടും റെയിൽവേ ഇടപെടുന്നില്ലെന്നാണ് യാത്രക്കാരുടെ ആരോപണം. വേണാട് എക്സ്പ്രസിലെ ജനറൽ കോച്ചുകളുടെ എണ്ണം ഉൾപ്പെടെ വർദ്ധിപ്പിക്കണമെന്നും ട്രെയിൻ പിടിച്ചിടാത്ത തരത്തിൽ സമയം പുനഃക്രമീകരിക്കണമെന്നും മെമു സർവീസ് ആരംഭിക്കണമെന്നുമാണ് യാത്രക്കാരുടെ ആവശ്യം. Kerala vision news, Kochi.